യോനയ്ക്ക് വേണ്ടി പറയാണ്, അവന്റെ സങ്കടങ്ങളിൽ നിന്ന് വിടുവിക്കാൻ അവന് ഒരാവണക്ക് ദൈവം കൽപ്പിച്ചു.
ആമേൻ.
അപ്പൊ സങ്കടമുണ്ട്, സങ്കടം ഉണ്ട്. എപ്പോഴാ സങ്കടം വരുന്നത്? ആമേൻ സ്തോത്രം. ആമേൻ. വടക്കേ ഞാൻ ആമേൻ ഇങ്ങനെ പറയുന്നറിയാം, അങ്ങനെ അറിയും മനസ്സിലാകാൻ വേണ്ടി പറയുക. ആമേൻ സ്തോത്രം. നമ്മൾ VBS ഒക്കെ നടത്തി. സ്തോത്രം. ആമേൻ സ്തോത്രം. ആമേൻ. VBS ഒക്കെ നമ്മൾ വളരെ കഷ്ടം സഹിച്ചു. ആമേൻ. അതിന് ടീച്ചേഴ്സ് ട്രെയിനിങ് നടത്തി. ഇതെല്ലാം നടത്തി കഴിഞ്ഞപ്പോൾ നമ്മൾ സാവകാശ നേതൃത്വം കൊടുത്ത് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ആമേൻ സ്തോത്രം. ആമേൻ. ഇതെല്ലാം കഴിഞ്ഞു, അതെല്ലാം VBS ഒക്കെ കഴിഞ്ഞു, മനോഹരമായ എല്ലാ കാര്യവും നടന്നു കഴിഞ്ഞപ്പോൾ സാവ് പാസ്റ്ററോട് ഞാൻ വന്ന് ചോദിക്കുമെന്ന് വിചാരിക്കുക, പാസ്റ്ററേ VBS ഒക്കെ നടത്തിയിട്ട് എങ്ങനെയുണ്ട്? ഫണ്ടൊക്കെ വന്നോ? കോളടിച്ചല്ലേ പാസ്റ്റർക്ക് എന്ന് ഞാൻ ചോദിച്ചാലോ?
അവിടെ സങ്കടം വരും.
സങ്കടം. അവിടെയാണ് നമുക്ക് സങ്കടം വരുന്നത്. സങ്കടം വരുന്നത് എവിടെയാണ്? മറ്റുള്ളവർ നമ്മൾ ചെയ്ത ആത്മാർത്ഥതയെ മനസ്സിലാക്കാതെ നമ്മളെ കുത്തുന്ന ചില മണ്ഡലങ്ങൾ വെളിപ്പെടുമ്പം നമുക്ക് എന്ത് വരും? ആമേൻ, സങ്കടം വരും. നമുക്ക് സങ്കടം വരും. ദൈവദാസന്മാരുടെ സങ്കടം വരുന്നത് ആമേൻ കഷ്ടത്തിന്റെ മണ്ഡലത്തിലല്ല, ആമേൻ, മറിച്ച് തീയായി വെളിപ്പെടുന്ന ചില വാക്കുകളുടെ മണ്ഡലത്തിലാണ് പലപ്പോഴും നമ്മൾ സങ്കടപ്പെട്ടു പോകുന്നത്. ആമേൻ. അപ്പസ്തോല പ്രവൃത്തി ഒരു വാക്യം നമുക്ക് വായിച്ചിട്ട് ആമേൻ മുന്നോട്ട് പോകാം. സ്തോത്രം. അപ്പസ്തോല പ്രവൃത്തിയിൽ നിന്ന് ഒരു വാക്യം വായിക്കാൻ ഞാൻ ആമേൻ സ്തോത്രം. ആമേൻ. ഇതത്ര ഒരുങ്ങാത്തതുകൊണ്ടാണ് ഞാനത് ആമേൻ ആമേൻ സ്തോത്രം ഒന്ന് തപ്പൽ എനിക്ക് വരുന്നത്. ഞാൻ ആമേൻ സ്തോത്രം. ആമേൻ 7-ാം അധ്യായം ആമേൻ സ്തോത്രം ഹല്ലേലൂയ അതിൻ്റെ 10-ാം വാക്യം നമുക്കൊന്ന് വായിക്കാം.
എന്നാൽ ദൈവം അവനോട് കൂടി ഇരുന്ന്,
എന്നാൽ ദൈവം അവനോട് കൂടെ ഇരുന്ന്
സകല കഷ്ടങ്ങളിൽ നിന്നും അവനെ വിടുവിച്ച്,
ആമേൻ കമേനം തെറ്റിപ്പോയി. സ്തോത്രം.
സോറി, സകല സങ്കടങ്ങളിൽ നിന്നും അവനെ വിടുവിച്ച്.
ആ വാക്കിന് വലിയ പ്രാധാന്യമുണ്ട് കേട്ടോ. സ്തോത്രം. ആമേൻ. കഷ്ടങ്ങൾ നമ്മളെ വിടുവിക്കത്തേ ഇല്ല. സ്തോത്രം. കഷ്ടം നമ്മുടെ കൂടെ എന്നും ഉണ്ടാകും. പക്ഷേ ആമേൻ നമ്മൾ സങ്കടപ്പെടാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല.
ആമേൻ.
ആമേൻ സ്തോത്രം. ആമേൻ. നമ്മുടെ സങ്കടം ദൈവം ആഗ്രഹിക്കുന്നേ ഇല്ല. നമ്മൾ സന്തോഷിക്കണമെന്ന് ദൈവം, കഷ്ടങ്ങളിലും ആമേൻ സന്തോഷിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. സ്തോത്രം. ദൈവദാസന്മാരാണ് നമ്മളെല്ലാവരും, ദൈവവേല ചെയ്യുന്നവരാണ്. ആമേൻ. ദൈവത്തിന് വേണ്ടി നിൽക്കുന്നവരാണ്. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. കഷ്ടമുണ്ട്. ആമേൻ. പക്ഷേ ആമേൻ സങ്കടപ്പെട്ടിരിക്കാൻ, ആമേൻ ഞെരുങ്ങിയിരിക്കാൻ, കണ്ണുനീരോടെ ഇരിക്കാൻ, ആമേൻ ഭാരപ്പെട്ടിരിക്കാൻ ആമേൻ സ്തോത്രം നമ്മുടെ ദൈവം ആഗ്രഹിക്കുന്നില്ല. ആമേൻ. യോസേപ്പിനെ അവന്റെ സകല സങ്കടങ്ങളിൽ നിന്നും ആമേൻ വിടുവിച്ച് ബാക്കി
അവനെ വിടുവിച്ച്, മിസ്രയീം രാജാവായ
മിസ്രയീം രാജാവായ ഫറവോന്റെ മുമ്പാകെ ആമേൻ കൃപയും ജ്ഞാനവും കൊടുത്തു.
ഫറവോന്റെ മുൻപാകെ അവന് കൃപയും ജ്ഞാനവും കൊടുത്തു.
ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. എന്നെയും നിങ്ങളെയും ആമേൻ നമ്മളെ ഓരോരുത്തരെയും ആമേൻ സങ്കടങ്ങളിൽ നിന്ന് വിടുവിച്ച് ആമേൻ സ്തോത്രം കൃപയും ജ്ഞാനവും തന്ന് ആമേൻ നിർത്തേണ്ടിടത്ത് നിർത്താൻ, ഏത് രാജസന്നിധിയിലും നിർത്താൻ, ആമേൻ സ്തോത്രം നമ്മെ ആമേൻ സ്തോത്രം ഉന്നതങ്ങളിൽ നിർത്താൻ ആമേൻ സ്തോത്രം കഴിവുള്ള ഒരു ദൈവത്തെ നമ്മൾ സേവിക്കുന്നു.
ആമേൻ. ആമേൻ.
ആമേൻ സ്തോത്രം, ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സങ്കടം ആമേൻ സ്തോത്രം നമ്മുടെ ജീവിതത്തിൽ ആമേൻ വെളിപ്പെടുന്ന മണ്ഡലങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട്. ആമേൻ.
ഹല്ലേലൂയ.
പലപ്പോഴും ചില സങ്കടത്തിന്റെ അനുഭവങ്ങൾ ആമേൻ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ട് ആമേൻ സ്തോത്രം ഇനി എന്തിന് ഇങ്ങനെ ചെയ്യുന്നു, ആമേൻ ഞാൻ എന്തിന് ഇത്ര റിസ്ക് എടുക്കുന്നു, ഞാൻ എന്തിന് ആമേൻ ഇങ്ങനെ ഓടുന്നു ആമേൻ എന്ന് ചിന്തിച്ച് ഞാനും എനിക്കും എൻ്റെ കുടുംബത്തിനും ആമേൻ സ്വസ്ഥമായി ജീവിച്ചാൽ പോരെ എന്ന് ആമേൻ ചിന്തിക്കുന്ന മണ്ഡലങ്ങൾ ആമേൻ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ടു വരുന്ന ആമേൻ സ്തോത്രം അവസ്ഥകളുണ്ട്. നമ്മൾ ആരോടും പറഞ്ഞിട്ടില്ലെങ്കിലും ആമേൻ ഹൃദയത്തിൽ ആ ചിന്തയുണ്ട്. ആമേൻ ആ ചിന്ത വെളിപ്പെട്ട് വന്നിട്ടുണ്ട്. കാരണം അത്രമാത്രം സങ്കടം ആമേൻ നമ്മുടെ ഹൃദയത്തിൽ ഉയർന്നു വരുമ്പം ആമേൻ സ്തോത്രം ദൈവാത്മാവിന് ആമേൻ സ്തോത്രം ഇന്ന് പകൽ നമുക്കൊരു ദൂത് പറയാനുണ്ട്. ആമേൻ നിന്റെ സങ്കടങ്ങളിൽ നിന്ന് വിടുവിക്കാൻ ആമേൻ സ്തോത്രം ആമേൻ ആവണക്കിനെ ആമേൻ കൽപ്പിച്ചാക്കാൻ, നിനക്ക് ആശ്വാസം പകരാൻ ആമേൻ സ്തോത്രം നിന്റെ ഹൃദയത്തെ തണുപ്പിക്കാൻ, നിന്റെ മനസ്സിന്റെ മണ്ഡലങ്ങളിൽ ആമേൻ ആശ്വാസത്തിന്റെ ആമേൻ സ്തോത്രം കണിക വിതറാൻ ഹല്ലേലൂയ നമ്മുടെ ദൈവം ശക്തനാണ്.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ സ്തോത്രം. പ്രിയ ദൈവദാസന്മാരെ, ആമേൻ നമ്മളാരും സങ്കടപ്പെട്ടിരിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല.
സ്തോത്രം.
സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ നമുക്കറിയാം വാക്കുകളാണ് ആമേൻ സ്തോത്രം ആമേൻ സങ്കടമൊക്കെ നമ്മുടെ ഹൃദയത്തിലേക്ക് ഏറ്റവും കൊണ്ടുവരുന്നത്. ആമേൻ. കാരണം ഇതൊരു തീയാണെന്ന് തന്നെ വചനത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ആമേൻ തീക്കാണ് ചൂടുള്ളത്. ആമേൻ വചനം കൃത്യമായി ഇങ്ങനെ പറയുന്നു, യോനയ്ക്ക് ആമേൻ സ്തോത്രം തണലാകേണ്ടതിനാണ് ആമേൻ സ്തോത്രം ആവണക്ക് കൽപ്പിച്ചാക്കിയത്.
ആവണം.
ആമേൻ സ്തോത്രം. തണലെന്ന് പറഞ്ഞാൽ അത് വെയിലിനെ ചൂടിനെ പ്രതിരോധിക്കുന്നതാണ്.
ആമേൻ.
ആമേൻ സ്തോത്രം. ആമേൻ ഞാൻ പറയട്ടെ, ഒരു സൈഡിൽ ആമേൻ സങ്കടം നമ്മുടെ ഹൃദയത്തിൽ പൊങ്ങുമ്പം നമ്മൾ മനസ്സിലാക്കിക്കോണം, ആമേൻ സ്തോത്രം നമ്മൾക്ക് ആശ്വാസവുമായി നല്ല വാക്കായി ആശ്വാസത്തിന്റെ നിറകുടമായ കർത്താവ് ആമേൻ സ്തോത്രം അനേകരെ നമ്മുടെ അടുത്തേക്ക് അയക്കുന്നുണ്ട്.
ആമേൻ.
ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. ആമേൻ ആത്മാർത്ഥതയോടെ നമ്മൾ ചെയ്യുന്ന ചില മണ്ഡലങ്ങളിൽ നമ്മുടെ ആത്മാർത്ഥത മനസ്സിലാക്കാതെ ആമേൻ സ്തോത്രം ആമേൻ നമ്മളെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന മണ്ഡലങ്ങൾ വെളിപ്പെട്ട് വരുമ്പോഴും ആമേൻ സ്തോത്രം നമ്മൾ മനസ്സിലാക്കണം, എന്നെ മനസ്സിലാക്കുന്ന ഒരു ദൈവമുണ്ട് എനിക്ക് വേണ്ടി. ആമേൻ സ്തോത്രം ആവണക്കനെ കൽപ്പിച്ചാക്കാൻ അവന് സാധിക്കും തീർച്ചയായും. ആമേൻ സ്തോത്രം. സകല സമാശ്വാസത്തിന്റെയും ദൈവം എനിക്കും ആശ്വാസം പകരും.
ആമേൻ.
ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ആശ്വാസത്തിന്റെ ഒരു കർത്താവ്.
ആമേൻ.
ആമേൻ, സ്തോത്രം. ആമേൻ. നമ്മുടെ ഹൃദയങ്ങളെ തണുപ്പിക്കും.
ഹല്ലേലൂയ.
ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ. ദൈവം നമ്മളെ നടത്താനായിട്ട് ഇടയായി. ആമേൻ, സ്തോത്രം.
സ്തോത്രം.
ആമേൻ. അപ്പസ്തോല പ്രവൃത്തി നമ്മൾ വായിച്ചത്, ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. അതിന്റെ ആറാം അധ്യായം അതിന്റെ എട്ടാം വാക്യം ഒന്ന് വായിച്ചാൽ, ആമേൻ.
അനന്തരം സ്തെഫാനോസ് കൃപയും ശക്തിയും നിറഞ്ഞവനായി.
സ്തെഫാനോസ് കൃപയും ആമേൻ ശക്തിയും നിറഞ്ഞവൻ ആയി.
നിറഞ്ഞവനായി.
സ്തോത്രം. നമുക്കറിയാം അവന്റെ സങ്കടമാണ് ഈ വാക്യം ആളാണ് ഇത് പ്രസംഗിക്കുന്നത്. പക്ഷെ പ്രസംഗിക്കുമ്പം ആളുടെ ഹൃദയത്തിലെ സങ്കടം അവിടെ വരുന്നുണ്ട്. സ്തോത്രം. കാരണം ആമേൻ ഒരു സങ്കടം അദ്ദേഹത്തിന്റെ ഹൃദയത്തിലുണ്ട്. അദ്ദേഹം ആമേൻ സ്തോത്രം ആമേൻ വളരെ ആമേൻ ആത്മാവും ജ്ഞാനമുള്ളൊരു വ്യക്തിയായിരുന്നു. വളരെ ആത്മാവും ജ്ഞാനം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് സുവിശേഷ വേല ചെയ്യണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു.
Hallelujah.
വലിയൊരു മിനിസ്ട്രി അദ്ദേഹത്തിന് ചെയ്യണമെന്ന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആഗ്രഹമുണ്ട്.
Hallelujah.
ചിലപ്പോൾ നമ്മുടെ സങ്കടത്തിന് ഒരു കാരണം എന്നാണെന്നറിയാവോ? നമ്മുടെ ആഗ്രഹത്തിനൊത്ത് നമുക്ക് ഉയരാൻ സാധിച്ചില്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ സങ്കടം വരും.
Hallelujah.
ആമേൻ, സ്തോത്രം. ആമേൻ. ഞാൻ ആദ്യം പറഞ്ഞു, ആമേൻ, മറ്റുള്ള വാക്കുകൾ നമുക്ക് സങ്കടം ഉണ്ടാക്കും. രണ്ടാമത്തത്, ആമേൻ, നമുക്ക് സ്തോത്രം ആറാം അധ്യായത്തിന്റെ നമുക്കറിയാവുന്ന കാര്യമാണ്. ഞാൻ ആമേൻ ഇങ്ങനെ ആമേൻ പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോകുന്നു. സ്തോത്രം. ആമേൻ. യഥാർത്ഥത്തിൽ എൻ്റെ മെസ്സേജ് ഇതല്ല. സ്തോത്രം. ഇത് ഇന്നലെ ദൈവാത്മാവ് തന്നത് കൊണ്ട് ഞാൻ ആമേൻ സ്തോത്രം ആമേൻ അങ്ങ് പറയുന്നതാണ്. സ്തോത്രം. ആമേൻ. ആമേൻ. ആറാം അധ്യായം മൂന്നാം വാക്യം. ആമേൻ. ആകയാൽ സഹോദരന്മാരെ,
ആകയാൽ സഹോദരന്മാരെ, ആത്മാവും ജ്ഞാനവും നിറഞ്ഞ് നല്ല സാക്ഷ്യമുള്ള 7 പുരുഷന്മാരെ നിങ്ങളിൽ തന്നെ തെരഞ്ഞുകൊള്ളുവിൻ.
ആമേൻ, ഈ തെരഞ്ഞെടുപ്പിൽ പെട്ടതാണിവൻ. ആമേൻ. ആര് തെരഞ്ഞെടുത്തു? അവരെല്ലാവരും കൂടെ അപ്പസ്തോലന്മാർ പ്രാർത്ഥിച്ച് തെരഞ്ഞെടുത്തിട്ട് നീ എന്ത് ചെയ്തോണം, ഇന്നു മുതൽ മേശമേൽ ശുശ്രൂഷിച്ചോളാൻ പറഞ്ഞു.
ശുശ്രൂഷ. Hallelujah.
എസ്തഫാനോസിന് ഭയങ്കര സങ്കടമായിപ്പോയി സംഭവം. ആമേൻ, സ്തോത്രം. ആമേൻ. അദ്ദേഹം അത് ആരോടും പറഞ്ഞില്ല. കാരണം എന്താണ്? അനുസരിക്കുന്നത് ആമേൻ യാഗത്തെക്കാൾ നല്ലതെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം അത് അനുസരിച്ചു. ആമേൻ. പക്ഷേ ഹൃദയത്തിലെ സങ്കടം പൊങ്ങി വന്നു. ആമേൻ, സ്തോത്രം. അദ്ദേഹം ആമേൻ സ്തോത്രം ആമേൻ പ്രസംഗിച്ചപ്പം അദ്ദേഹത്തിന്റെ സങ്കടം കൂടെ ചേർത്ത് പറഞ്ഞു. ആമേൻ. യോസേപ്പിനെ അവന്റെ ആമേൻ സകല സങ്കടങ്ങളിൽ നിന്നും ആമേൻ വിടുവിച്ച് ആമേൻ രാജാവിന്റെ മുന്നിൽ സകല ജ്ഞാനത്തോടും കൂടെ ആമേൻ നിർത്തിയവൻ. സ്തോത്രം. ആമേൻ.
ആമേൻ.
ഇപ്പൊ ഇവനാണ് സത്യത്തിൽ ആമേൻ സ്തോത്രം രാജാവിന്റെ മുന്നിലും ജനത്തിന്റെ മുന്നിലും ആമേൻ എങ്ങനെ നിൽക്കുന്നത്? ആമേൻ സ്തോത്രം ജ്ഞാനവും ആത്മാവും നിറഞ്ഞ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആത്മാവ്.
ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. അദ്ദേഹത്തിന്റെ വെളിപ്പാട് അദ്ദേഹം പറഞ്ഞത്, ആമേൻ സ്തോത്രം, എന്നെ ആമേൻ സ്തോത്രം കുശിനിക്കാരനായി മേശമേൽ ശുശ്രൂഷിക്കാൻ ആമേൻ മാറ്റി നിർത്തിയതെന്നതാ. ആമേൻ സ്തോത്രം. എന്നെ ഒരു കുശിനിക്കാരനായിട്ടാണ് ആമേൻ മാറ്റി നിർത്തിയത്. പക്ഷേ ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, എന്റെ ഹൃദയത്തിലെ ആഗ്രഹത്തെ മാനിച്ച് ആമേൻ സ്തോത്രം, ആമേൻ ഇവിടെയും വന്ന് പ്രസംഗിക്കാൻ ആമേൻ സ്തോത്രം യേശുവിന്റെ നാമത്തെ ഉയർത്താൻ എന്നെ ഉപയോഗിക്കാനിടയായി.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ സ്തോത്രം. ദൈവാത്മാവിൽ ആമേൻ ഞാൻ വിളിച്ചു പറയട്ടെ, ആമേൻ സ്തോത്രം, ആമേൻ ആഗ്രഹിക്കുന്നത് പോലെ ഉയരാൻ സാധിക്കുന്നില്ലെന്ന് നമുക്ക് തോന്നുന്ന ചില മണ്ഡലങ്ങൾ ചില സങ്കടങ്ങളായി നമ്മുടെ ഹൃദയത്തിൽ കിടപ്പുണ്ടായിരിക്കാം. ആമേൻ. പക്ഷേ ആമേൻ നമുക്ക് വേണ്ടി ദൈവം വെച്ച ഒരു നാളുണ്ട്, നമ്മെ ഉയർത്തുന്ന നാളുണ്ട്, നമ്മളിലൂടെ പ്രവർത്തിക്കുന്ന ഒരു ദൈവശക്തി
സ്തോത്രം. സ്തോത്രം.
ഹല്ലേലൂയ.
വെളിപ്പെടുന്ന ഒരു നാൾ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തിന് സമർപ്പിച്ച ആമേൻ ഒരു വ്യക്തിയെ ആമേൻ ഉപയോഗിക്കാതെ ആമേൻ ഒരിക്കലും ദൈവം ഇരിക്കത്തില്ല. ആമേൻ സ്തോത്രം.
ഹല്ലേലൂയ.
എന്നെയും നിങ്ങളെയും ആമേൻ സ്തോത്രം ശക്തിയോടെ ആമേൻ ഉപയോഗിക്കാൻ സ്തോത്രം ആമേൻ ദൈവം ഇടയാക്കി തരും. ആമേൻ സ്തോത്രം. ഞാൻ പെട്ടെന്ന് ആമേൻ എൻ്റെ കുറിവാക്യത്തിലേക്ക് ആമേൻ മടങ്ങി വരിക. സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. ആമേൻ. നമ്മൾ വായിച്ച യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം ആമേൻ 14-ാം വാക്യത്തിന്റെ ആമേൻ സ്തോത്രം അവസാന ഭാഗത്തേക്ക് 3 ആമേൻ ഫുൾ സ്റ്റോപ്പ് ഉണ്ട് ആ വാക്യത്തിന്. അതെന്തുകൊണ്ടാണ് ആ വാക്യം ഞാൻ ഒന്നിച്ചായെന്ന് ആമേൻ സ്തോത്രം അതിൻ്റെ വശങ്ങൾ ഞാൻ പറയുന്നില്ല. സ്തോത്രം. പക്ഷേ ആമേൻ സ്തോത്രം ആ വാക്യം 3 വാക്യം ഒന്നിച്ചുള്ളതുപോലെയാണ്. നമുക്ക് വേറെ വേറെ വേണമെങ്കിൽ ആ ഓരോ വാക്യവും വായിക്കാം. അങ്ങനെ എല്ലാ വാക്യവും നമുക്ക് ബൈബിളിൽ വായിക്കാൻ പറ്റിയല്ല. ആമേൻ സ്തോത്രം. ഒരു ഉദാഹരണം ഞാൻ പറയാം. ആമേൻ സ്തോത്രം. ആമേൻ. ദൈവമില്ല എന്ന് ബൈബിളിൽ വാക്യമുണ്ട്. നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? ദൈവമില്ല എന്ന് മൂഢൻ തന്റെ ഹൃദയത്തിൽ പറയുന്ന.
ഉടനെ
അപ്പൊ വാക്യം ഒന്നിച്ച് വായിച്ചില്ല, അവിടെ തെറ്റിപ്പോയി അല്ലേ? സ്തോത്രം. ആമേൻ. അതുപോലെ ആമേൻ സ്തോത്രം നമ്മൾ തെറ്റിച്ച് പറയുന്ന ഒരു വാക്യമാണ് അക്ഷരത്തിന്റെ ആ പഴക്കത്തിലല്ല ആത്മാവിന്റെ പുതുക്കത്തിൽ. അങ്ങനെ വാക്യമുണ്ടോ? അങ്ങനെ ഒരു വാക്യം ബൈബിളിലില്ല. അങ്ങനെ വാക്യം ബൈബിളിൽ ഇല്ല. ആത്മാവിന്റെ പുതുക്കത്തിൽ ദൈവത്തെ സേവിക്കേണ്ടതിന് ആമേൻ ന്യായപ്രമാണം എന്ത് ചെയ്തിരിക്കുന്നെന്നാ പറഞ്ഞേക്കുന്നേ? ആ അങ്ങനെ പറഞ്ഞേക്കുന്നേ. ആ റോമാലേഖനം 7-ാം അധ്യായത്തിലാ. സ്തോത്രം. പാസ്റ്റർ എടുത്ത് നോക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ സഹായിച്ചതാണ്. ആമേൻ സ്തോത്രം. റോമാലേഖനം ആമേൻ 7-ാം അധ്യായത്തിലാണ് ആ വാക്യം. സ്തോത്രം. അങ്ങനെ ആമേൻ ഇടവാക്യം കുറച്ച് ഭാഗം വായിച്ചിട്ട് ആമേൻ സ്തോത്രം നമ്മൾ പറയും ആമേൻ സ്തോത്രം ഈ എഴുതപ്പെട്ട വാക്യമൊന്നും അതല്ല പറയുന്ന ഒത്തിരി പേരുണ്ട്. വചനമൊന്നുമല്ല, ആത്മാവ് തരുന്നതാണെല്ലാം. അങ്ങനെ വാക്യം ബൈബിളിലില്ല. സ്തോത്രം. ആമേൻ. അവിടെ പറഞ്ഞിരിക്കുന്നത് നമുക്ക് എന്തില്ലെന്നാണ്? ആമേൻ പ്രമാണം നമുക്കുണ്ടാകാൻ പാടില്ല. ഞാൻ എന്താ പറയുന്നത് അറിയാമോ? ആമേൻ സ്തോത്രം. ആമേൻ. ഇന്നത്തെ ആൾക്കാർ പിള്ളേർ ചോദിക്കുന്നതാണ്, പ്രേമിക്കാമോ പ്രേമിക്കാതിരിക്കാമോ?
നമ്മുടെ പിള്ളേർ ചോദിക്കുന്ന സ്തോത്രം, യൂത്ത് പിള്ളേർ, പാസ്റ്ററെ പ്രേമിച്ച കുഴപ്പം ഉണ്ടോ? എല്ലാ ആഴ്ചയിലും ഈ സഭയിൽ തന്നെ വരണമെന്ന് വല്ല നിർബന്ധം ഉണ്ടോ? അങ്ങനെ ഒരു പ്രാദേശിക സഭയുടെ ആവശ്യം വല്ലോ ഉണ്ട്? ഇടയ്ക്കൊക്കെ ഞങ്ങൾക്ക് വേറെ എവിടെയെങ്കിലുമൊക്കെ പോയി, വല്ല എറണാകുളത്തോ എവിടെയെങ്കിലുമൊക്കെ ആ സഭകളിൽ പോയി ആരാധിച്ച എന്താണ് കുഴപ്പം? നമ്മുടെ പിള്ളേർ ചോദിക്കുന്നതാണ്. എന്നാൽ അവരെ സംബന്ധിച്ച് എന്തില്ല, അവൻ നമ്മൾ പറയണം ഇന്നതാണ് പ്രമാണം, പ്രമാണം അങ്ങനാണ്. എന്നാൽ പിന്നെ അവൻ ദേവാസൻ കഴിഞ്ഞ എമ്മാനുവലിൻ്റെ ആമൻ വർഗീസ് വില്യം പാസ്റ്ററെ കുറിച്ച് പറഞ്ഞതിനിടെ ഞാൻ അവിടെ ഒരു ദിവസം ആമൻ സ്തോത്രം പോയപ്പോൾ ആമൻ അതായത് ഇങ്ങനെ പറയുന്ന കേട്ടു, നാളെ ഇന്ന് വൈകുന്നേരം അങ്കമാലിയിൽ ഒരു കൺവെൻഷനുണ്ട്, ആർക്കും നിർബന്ധമില്ല, ബസ് ഇവിടുന്ന് പോകുന്നുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്കൊക്കെ അതേ കയറി പോകാം. അപ്പം അവിടെ എന്തില്ല? പ്രമാണമില്ല, നിയമം ഇല്ല. ആഗ്രഹമുള്ളവർക്കൊക്കെ പോകാം. അതാണ് ശരിക്കും ആമേൻ ആത്മാവിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത്.
Hallelujah.
പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, ആമേൻ ആത്മാവിൽ നാം എന്ത് ചെയ്യാണ്?
Hallelujah.
പ്രമാണമുള്ളവരെക്കാൾ ശ്രേഷ്ഠരായി കാണപ്പെടുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. ആ വാക്യത്തിന്റെ അർത്ഥം അതാണ്. ആമേൻ സ്തോത്രം. ഞാനത് പറയാൻ പോകുന്നതല്ല കേട്ടോ, സ്തോത്രം, സോറി. ആമേൻ സ്തോത്രം, ഞാൻ അങ്ങോട്ട് മാറിപ്പോയി. സ്തോത്രം. നമ്മുടെ കാര്യം ആമേൻ സ്തോത്രം അതല്ല. സ്തോത്രം. ഞാൻ പറഞ്ഞത് ആമേൻ ആ വാക്യം പൂർണ്ണമായും യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 14-ാം വാക്യം പൂർണ്ണമായും വായിക്കേണ്ടതാണ്. എങ്കിലും ആമേൻ സ്തോത്രം ഞാനിപ്പം ആമേൻ അതിൻ്റെ മൂന്നാം ഭാഗം മാത്രം ഒന്ന് വായിക്കാം.
ഞങ്ങൾ അവന്റെ തേജസ് പിതാവിൽ നിന്ന് ഏകജാതനാവിന്റെ തേജസ്സായി കണ്ടു.
ഞങ്ങൾ അവന്റെ തേജസ് ആമേൻ ഏകജാതന്റെ തേജസ്സായി ആമേൻ കണ്ടു.
കണ്ടു.
സ്തോത്രം. ആമേൻ ഹല്ലേലൂയ. കർത്താവിന്റെ തേജസ് ആമേൻ സ്തോത്രം, പിതാവിന്റെ തേജസ് ആമേൻ ഏകജാതന്റെ തേജസ് പോലെ ആമേൻ കാണത്തക്കവണ്ണം ആമേൻ സ്തോത്രം ആമേൻ ഒരു തേജസ് കണ്ടവരാണ് ആമേൻ നമ്മൾ. സ്തോത്രം. ആമേൻ ദൈവത്തിന്റെ തേജസ് നമ്മൾ കണ്ടു.
ആമേൻ.
സ്തോത്രം. ഇനി നമ്മൾ എന്ത് തിരിച്ചറിയണം? ദൈവത്തിന്റെ തേജസ് തിരിച്ചറിയണം. കാരണം എന്നറിയാമോ? ആമേൻ സ്തോത്രം. സകല വ്യാജ പാപത്തോടും കൂടെയാണ് ആമേൻ ഈ അന്ത്യകാലത്ത് ആര് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? ആമേൻ സ്തോത്രം. അധർമ്മത്തിന്റെ മർമ്മം, അധർമ്മമൂർത്തിയുടെ ആമേൻ സ്തോത്രം മർമ്മം, ആ വ്യാപാര ശക്തി ആമേൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനൊന്ന് വ്യക്തമാക്കി പറയാം. ആമേൻ സ്തോത്രം. ആമേൻ എൻ്റെ കയ്യിൽ ആമേൻ ഒരു റെഡ് കളറുള്ള 100 നോട്ടുണ്ടെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് തന്നാൽ ഇതൊരു കള്ളനോട്ടാണെന്ന് തന്നാൽ നിങ്ങൾ എന്ത് പറയും? ഇത് കള്ളനോട്ടല്ല പാസ്റ്റർ, ഇത് ഒരു കളിനോട്ടാന്ന് പറയും. കാരണം കള്ളനോട്ടാകണമെങ്കിൽ ഒറിജിനൽ നോട്ടിനോട് എത്രമാത്രം സാമ്യം വേണോ എന്നാലേ എന്താവുള്ളൂ?
ആ കളറ്
കള്ളനോട്ടാവുള്ളൂ. നോക്കി അറിയാൻ പാടില്ല. അതിനെ നമ്മൾ എന്ത് പറയുള്ളൂ? കള്ളനോട്ട് അല്ലെങ്കിൽ വ്യാജനോട്ടെന്ന് പറയുള്ളൂ. ഇതുപോലെ തന്നെ ആത്മീയ മണ്ഡലത്തിലും വ്യാജത്തിന്റെ ആത്മാവെന്ന് പറഞ്ഞാൽ ഒറിജിനലിനോട് കിടപിടിക്കും. ഒറിജിനൽ അല്ല, പക്ഷെ ഒറിജിനലിനോട് കിടപിടിക്കും. ഇത് തിരിച്ചറിയണമെങ്കിൽ ആമേൻ സ്തോത്രം, ആദ്യജാതന്റെ തേജസ് ആമേൻ തിരിച്ചറിയുന്ന ഒരു മണ്ഡലത്തിലേക്ക് നമ്മൾ മാറ്റപ്പെടും.
ആമേൻ.
ആമേൻ സ്തോത്രം. ഞാൻ ആമേൻ സ്തോത്രം ഹല്ലേലൂയ 2 തെസ്സലോനിക്യ ലേഖനം ആമേൻ സ്തോത്രം 2-ാം അധ്യായം അതിന്റെ 7-ാം വാക്യം. ആമേൻ സ്തോത്രം. നമുക്കറിയാവുന്ന വാക്യമാണ്. ഞാൻ ആമേൻ സ്തോത്രം ആ വാക്യങ്ങളൊന്ന് വായിച്ച് ആമേൻ സ്തോത്രം ആമേൻ ഒരു അധർമ്മത്തിന്റെ മർമ്മം ആമേൻ അധർമ്മത്തിന്റെ മർമ്മം ഇപ്പോഴേ വ്യാപരിക്കുന്നുണ്ട്.
അധർമ്മത്തിന്റെ മർമ്മം ഇപ്പോഴേ വ്യാപരിക്കുന്നുണ്ട്. ഇതുവരെ തടുക്കുന്നവൻ വഴിയിൽ നിന്ന് നീങ്ങി പോകുക മാത്രം വേണം.
വഴിയിൽ നിന്ന് നീങ്ങിപ്പോവുക മാത്രം വേണം.
അപ്പോൾ അധർമ്മമൂർത്തി വെളിപ്പെട്ട് വരും.
അപ്പോൾ അധർമ്മമൂർത്തി വെളിപ്പെട്ട് വരും. ഇപ്പം അധർമ്മമൂർത്തി വെളിപ്പെട്ടിട്ടില്ല, പക്ഷെ ആ ശക്തി, ആ വ്യാപാരം ഇപ്പോഴെന്ത് ചെയ്യുന്നുണ്ട്? ആമേൻ വ്യാപരിക്കുന്നുണ്ട്. അതാണ് എൻ്റെ അർത്ഥം. സ്തോത്രം. ആമേൻ ഹല്ലേലൂയ. അതുകൊണ്ട് എന്ത് സംഭവിക്കും? ആമേൻ 2 പത്രോസിന്റെ ലേഖനം ആമേൻ 2-ാം അധ്യായം 7-ാം വാക്യം ഒന്ന് വായിക്കാമോ? ഈ അധർമ്മം വെളിപ്പെട്ട് കിടക്കുകയാണ്. ഞാൻ വാക്യം വായിച്ചിട്ട് ഞാൻ ആമേൻ സ്തോത്രം ആരാധനയിലേക്ക് പോവാം.
വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ആ മാന്യതയുണ്ട്.
2 പത്രോസ്.
അധർമ്മികളുടെ ഇടയിൽ വസിച്ചിരിക്കുമ്പോൾ നാൾതോറും അധർമ്മ പ്രവൃത്തി കണ്ടും കേട്ടും തന്റെ നീതിയുള്ള മനസ്സിൽ നൊന്ത് അവിടെ ദുഷ്കർമ്മ പ്രവൃത്തിയാൽ വലഞ്ഞുപോയ നീതിമാനായ ലോത്തിനെ
ആമേൻ. ആമേൻ. അധർമ്മ പ്രവൃത്തി കണ്ട് ആമേൻ വലഞ്ഞു പോയ ഒരു മനുഷ്യൻ, ഒരു നീതിമാനായ മനുഷ്യനെ കുറിച്ച് പറയുക.
നീതിമാനായ ലോത്ത്.
ഇനി ഞാൻ അധർമ്മ പ്രവൃത്തി കണ്ട ആമേൻ മറ്റൊരു മനുഷ്യനെ ആമേൻ നിങ്ങളുടെ മുന്നിൽ വെക്കാം. ഹബക്കൂക്കിന്റെ പുസ്തകം ഒന്നെടുക്കാം, 2-ാം അധ്യായം. ആമേൻ സ്തോത്രം. ഞാൻ ആമേൻ എൻ്റെ വിഷയം ഇതാണ്. ആമേൻ ക്രിസ്തുവിൻ്റെ തേജസ്, ആമേൻ സ്തോത്രം, ആദിജാതന്റെ തേജസ് ആമേൻ നമ്മൾ കണ്ടു. ആ തേജസ് കണ്ടാൽ നമ്മൾ എന്ത് തിരിച്ചറിയണം?
ആമേൻ.
ഒറിജിനൽ തിരിച്ചറിയണം. ആമേൻ Original തിരിച്ചറിയാൻ ആമേൻ പ്രാപ്തിയുള്ളവരല്ലെങ്കിൽ ആമേൻ നമുക്ക് എന്ത് ചെയ്യാൻ സാധ്യതയുണ്ട്?
Hallelujah.
ആമേൻ.
ആമേൻ തെറ്റ് വരാൻ സാധ്യതയുണ്ട്. കാരണം കള്ളനോട്ടിന്റെ വ്യാപാരം, ഞാൻ കള്ളനോട്ടെന്ന് പറഞ്ഞ മനസ്സിലായല്ലോ, ആമേൻ ഈ കാലഘട്ടത്തിൽ വ്യാപരിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഹബക്കൂക്കിന്റെ പുസ്തകം ആമേൻ 2-ാം അധ്യായം 1-ാം വാക്യം. നമ്മുടെ അവസ്ഥ ശരിക്കും ഇതാണ്.
ഞാൻ കൊത്തളത്തിൽ നിന്ന് കാവൽ കാത്തുകൊണ്ട്
ഞാൻ കൊത്തളത്തിൽ നിന്ന് കാവൽ കാത്തുകൊണ്ട്
അവൻ എന്നോട് എന്തരുളി ചെയ്യുമെന്നും എന്റെ ആവലാതി സംബന്ധിച്ച് ഞാൻ എന്തുത്തരം പറയേണ്ടുമെന്നും കാണേണ്ടതിനും ദൃഷ്ടിവെക്കും.
സ്തോത്രം. ആമേൻ ഹബക്കൂക്കിന്റെ ആമേൻ സ്തോത്രം ആമേൻ ജോലി കാവൽക്കാരൻ എന്ന ജോലിയാണ്. നമുക്ക് അവിടെ തന്നെ കിട്ടിയല്ലോ. ആമേൻ കൊത്തളത്തിൽ കാവൽ കാത്തുകൊണ്ട് അവൻ കാവൽക്കാരനാണ്.
കാവൽ കാത്തു.
അവൻ മുകളിലാണ് നിൽക്കുന്നത്. കൊത്തളം എന്ന് പറയും നമുക്കറിയാം, ഉയരമുള്ള സ്ഥലമാണ്. അവിടെ ഉയർന്ന സ്ഥലത്ത് നിൽക്കുകയാണ്.
ആമേൻ, സ്തോത്രം. അവൻ ചില ആവലാതി ദൈവത്തോട് ബോധിപ്പിച്ചു. അതിനെന്തു മറുപടി ലഭിക്കുമെന്ന് അവൻ നോക്കിയിരിക്കുകയാണ്. അപ്പം നമ്മൾ സാധാരണ നമുക്കറിയാവുന്ന വാക്യമാണ് തുടർന്നുള്ളത്. നിങ്ങൾ എന്ത് ചെയ്യണ്ട, ടെൻഷനൊന്നും പിടിക്കണ്ട, എന്ത് ചെയ്യാം, വരും, താമസിക്കുകയില്ല. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു വാക്യമാണ്. ആമേൻ, സ്തോത്രം. ആമേൻ. ഞാൻ ആ വാക്യത്തിലേക്ക് പോകുന്നില്ല. ആമേൻ. ഒന്നാം അധ്യായം ഒന്നാം വാക്യം നമുക്കൊന്ന് വായിക്കാം. ആമേൻ, സ്തോത്രം. അധർമ്മം കണ്ടും കേട്ടും. ആമേൻ.
ഹബക്കൂക്ക് പ്രവാചകൻ ദർശിച്ച പ്രവാചകം. യഹോവേ, എത്രത്തോളം ഞാൻ അയ്യം വിളിക്കുകയും നീ കേൾക്കാതിരിക്കുകയും ചെയ്യും?
ആമേൻ, സ്തോത്രം. ആമേൻ. എത്രത്തോളം ഞാൻ അയ്യം വിളിക്കുകയും നീ കേൾക്കാതിരിക്കുകയും ചെയ്യും?
സാഹസം നിമിത്തം ഞാൻ എത്രത്തോളം നിന്നോട് നിലവിളിക്കുകയും നീ രക്ഷിക്കാതിരിക്കുകയും ചെയ്യും?
ആമേൻ. സാഹസം നിമിത്തം ഞാൻ എത്രമാത്രം നിലവിളിക്കും, നീ എന്തുവാണ് രക്ഷിക്കാത്തത്?
നീ എന്നെ നീതികേട് കാണുമാറാക്കുന്നതും.
ആമേൻ, നോക്കിക്കോണേ. ആമേൻ. ഇപ്പൊ ആര്? ആമേൻ. ഹബൂക്ക് എവിടെയാ നിൽക്കുന്നേ? മുകളിൽ കൊത്തളത്തിലാ നിൽക്കുന്നേ. അവിടെ നിന്ന് അദ്ദേഹം താഴോട്ട് നോക്കുമ്പം അവിടെയാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നീതികേട് കാണുമാറാക്കുകയാണ്.
കാണുമാറാക്കുന്നതും.
നീതികേടാണ് കാണുന്നത്. താഴെ നടക്കുന്നതൊക്കെ എന്താണ്?
നീതികേട്.
നീതികേടാണ്. നമ്മൾ ചിലപ്പോൾ പിന്നെ പ്രാർത്ഥിച്ചപ്പോൾ നമ്മൾ ലോകത്തിലെ കാര്യം പറഞ്ഞു. നമ്മൾ പരസ്യത്തിലൊക്കെ ഒരുങ്ങുമ്പോൾ അങ്ങനെ പറയാറുണ്ട്. ആമേൻ. ഞാൻ ഇപ്പോൾ ആ വിഷയമല്ല പറയുന്നത്. ആമേൻ. ഞാനിപ്പോൾ